ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മളെ ചെടിക്ക് ഒരു ഫെർട്ടിലൈസർ കൊടുക്കുകയാണ്. ചെടിക്ക് നമ്മൾ മഴയായ കാരണം ഒരുപാട് ദിവസമായി ഫെർട്ടിലൈസറൊക്കെ കൊടുത്തിട്ട് ഇനിയിപ്പോൾ ഫെർട്ടിലൈസർ കൊടുക്കുകയാണെന്ന്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ പ്ലാന്റൊക്കെ ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, പ്ലാന്റുകളൊക്കെ ഉഷാറായി നിൽക്കുന്നുണ്ട്. ഉള്ളതിനൊക്കെ നിറയെ മുട്ടും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൂവുമ്മൽ കണ്ടോ, 2 സ്പൈക്കാണ് വന്നിട്ടുള്ളത്. ഒരു സ്പൈക്ക് ആദ്യം വന്നിരുന്നു, അത് കൂടാതെ ഇപ്പോൾ 2 സ്പൈക്ക് വന്ന് പൂവ് വിരിയൽ തുടങ്ങി കേട്ടോ. വേറൊരു പ്ലാന്റും കൂടി ഉണ്ട്, അതുപോലെ ഇതേപോലത്തെ പൂവ് തന്നെ മുട്ട് വന്നിട്ടുണ്ട് നിറയെ. ഇപ്പോൾ മുട്ടുകളും പൂക്കളൊക്കെ നല്ലോണം വരുന്ന സമയമാണല്ലോ ഈ മഴക്കാലത്ത്. കൂമ്പിൽ വെള്ളം നിന്ന് ചെയ്യാതെ മാത്രം നോക്കിയാൽ മതി, കേടുകളൊന്നും ഉണ്ടാവില്ല. അപ്പം മഴേൻ്റെ ഒരു ഈർപ്പം ഉണ്ടാകുമ്പോൾ തന്നെ പ്ലാന്റുകളൊക്കെ നല്ലോണം നന്നായിട്ട് പൂക്കും ചെയ്യും, നല്ല വളർച്ചയും കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫെർട്ടിലൈസറൊന്നും ഇപ്പോൾ കൊടുക്കാറുമില്ല. ഈ പൂവൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയില്ലേ? പ്ലാന്റുകളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. ഫെർട്ടിലൈസറൊന്നും കൊടുത്തില്ലെങ്കിലും പ്ലാന്റ് നല്ല ഉഷാറായിട്ട് വളരും കേട്ടോ. ഇടയ്ക്കൊക്കെ മഴവെള്ളം മുക്കി ഒഴിക്കാറുണ്ട് ഞാൻ. മഴവെള്ളം നല്ലതാണ്. അപ്പോൾ അന്തരീക്ഷത്തിലെ ഈ ഈർപ്പം തന്നെ പ്ലാന്റിനൊക്കെ നല്ലതാണ്. അതിൻ്റെ പുറത്ത് നമുക്ക് ഒരു 4 ദിവസമോ 5 ദിവസമോ കൂടുമ്പോൾ മഴവെള്ളം നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇറയത്തൊക്കെ ബക്കറ്റ് വെക്കുകയാണെങ്കിൽ ആ വെള്ളം ഒന്ന് എടുത്ത് മുക്കി ഒഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. മഴ കൊള്ളാത്ത പ്ലാന്റിന് ഈർപ്പം തന്നെ മതി. അതുകൊണ്ടാണ് ഞാൻ ഒന്നാമത് ഫെർട്ടിലൈസറൊന്നും കൊടുക്കാത്തത്. ഇനിയിപ്പോൾ ഏതെങ്കിലും പ്ലാന്റുകൾ മുരടിച്ച് നിൽക്കുകയോ മുട്ടിടാതെ നിൽക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇപ്പം നമ്മൾ ഈ ഫെർട്ടിലൈസർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ മുട്ടും പുറത്തേക്ക് വന്നോളൂ കേട്ടോ. ഈ മഴേൻ്റെ ഈ കാലാവസ്ഥയും നല്ലതാണ്. ആയിക്കൂടെ നമ്മളിപ്പോൾ ഈ കൊടുക്കുന്ന ഫെർട്ടിലൈസറും ഇപ്പോൾ ഈ പ്ലാന്റിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഈ പ്ലാന്റുകളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല ഉഷാറായിട്ട് നിൽക്കണില്ലേ? ഇവിടേക്കൊന്നും ഞാൻ തീരെ ശ്രദ്ധിക്കാത്ത ഭാഗത്ത് നിൽക്കുന്നതാണ് കേട്ടോ ഈ പ്ലാന്റ്. നമ്മളിപ്പോൾ അധികം ആ വീട് കെട്ടി അതിൻ്റെ ഉള്ളിലത്താണ് അധികം ശ്രദ്ധിക്കാറ്. ഈ ഭാഗത്തേക്കൊന്നും നമ്മളങ്ങനെ പ്ലാന്റ് ഉണ്ട് എന്ന് കരുതിയിട്ട് എപ്പോഴും കയറി വന്ന് നോക്കാത്തൊരു സ്ഥലമാണ്. നമ്മളാ ടെറസിൻ്റെ മേലെയാണ് കേട്ടോ, കണ്ടില്ലേ? നമ്മൾ നോക്കാഞ്ഞാലും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ ഇനി ഏതാണെന്നറിയോ? നമ്മൾ ഈ ആസ്പിരിൻ എന്ന് പറഞ്ഞ ഈ ഗുളികയാണ് കേട്ടോ, ഈ ടാബ്ലറ്റാണ് ആസ്പിരിൻ 75 കേട്ടോ. ഇത് പ്ലാന്റിനൊക്കെ നല്ലതാണ്. കൂമ്പൊക്കെ അടഞ്ഞ് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മുട്ട് ഉഷാറായിട്ട് വരാനാണ് കേട്ടോ.
ഏത് പൂക്കാത്ത പ്ലാന്റും കൊല കുത്തി പൂക്കുക ഈ ആസ്പിരിൻ ഗുളിക ഇടയ്ക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ സമയത്ത് പ്രത്യേകിച്ചും നല്ലതാണ് കേട്ടോ. മഴേൻ്റെ ഈ ഈർപ്പുണ്ടാകുന്ന ഈ സമയത്ത് നമ്മൾ ഈ ആസ്പിരിൻ ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താണ് തീർച്ചയായിട്ടും മുട്ടിടാത്ത പ്ലാന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ മുട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊടുത്തത് അതാണ്. അപ്പോൾ ആ കൊടുക്കുന്ന വീഡിയോ എൻ്റെ അടുത്ത് സ്കിപ്പായി പോയി. ഞാനത് വീഡിയോ പിടിക്കണുണ്ട് വെച്ചിട്ട് വീഡിയോ മൊബൈൽ ഇങ്ങനെ കൊണ്ടു നടന്നു, പക്ഷേ അതിൽ പിടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് വെറുതെ പിന്നെ നിങ്ങളോടത് ഇതാക്കിയിട്ട് കാര്യമില്ലല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റിനും സ്പ്രേ ചെയ്തു. അതെങ്ങനെയാ വെച്ചാൽ പിന്നെ 2 ലിറ്റർക്ക് ഒരു ടാബ്ലറ്റാണ് ഞാൻ ഇന്ന് കൊടുത്തത്. നമ്മളെ 3 ലിറ്ററിൻ്റെ അതുണ്ടല്ലോ, അതിലേക്ക് ഒരു ബക്കറ്റാണ് എടുത്തത്. 6 ലിറ്റർക്ക് 6 ലിറ്റർക്ക് 3 ടാബ്ലറ്റ്. അങ്ങനെ നമ്മൾ ആ 3 ലിറ്ററിൻ്റെ സ്പ്രേയറിന് 2 പ്രാവശ്യമായിട്ടാണ് എൻ്റെ പ്ലാന്റുകൾക്കൊക്കെ ഞാൻ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. നമ്മളെ പ്ലാന്റിനൊക്കെ മുട്ട് വരുന്നുണ്ട്. ഇതൊക്കെ ഫെനലോപ്സിസാണ്, ഒരുപാട് മുട്ടുകളുണ്ട്. ആ കോല് പോലെ നിൽക്കുന്നതൊക്കെ ഇപ്പോൾ പുതിയത് വന്ന സ്പൈക്കുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റിനും മുട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുത്ത ഫെർട്ടിലൈസറിൻ്റെ ഗുണമാണ് ഈ കാണിക്കുന്നത്. ഇനിയിപ്പോൾ ഫെർട്ടിലൈസർ കൊടുത്തില്ലെങ്കിലും മഴക്കാലത്ത് എന്താണ് ഫെനലോപ്സിസ് നിറയെ മുട്ട് വരും കേട്ടോ. ഈ ജൂലൈ ആഗസ്റ്റ് മാസത്തിലാണ് മുട്ടും പൂവൊക്കെ വരിക ഈ തണുപ്പ് കൊണ്ട്. എന്നാലും നമ്മൾ ആ ഫെർട്ടിലൈസറും കൂടിയും കൊടുത്തപ്പോൾ പ്ലാന്റുകളൊക്കെ നന്നായിട്ട് മുട്ട് വന്നു, പൂക്കണമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ വളമാണ് കൊടുത്തത്, ആസ്പിരിൻ 75 പറഞ്ഞ ടാബ്ലറ്റ് കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം. തൊട്ടടുത്തുള്ള ആ ബെല്ലും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. ഞാൻ എന്താ വീഡിയോ ഇടാത്തത്, എന്താണ് ഇപ്പോൾ പ്ലാന്റ് ഒന്നും കാണാത്തതെന്ന് എല്ലാവരും ചോദിക്കണുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഒന്നാമത് ഈ വീഡിയോ ഇട്ടത്. അപ്പം എന്നാലും എന്തായാലും ഈ ഒരു ഫെർട്ടിലൈസർ കൊടുക്കും ചെയ്യുക, ആ ഫെർട്ടിലൈസർ കൊടുക്കുന്നത് നിങ്ങളൊന്ന് കാണിക്കും ചെയ്യാമെന്ന് കരുതി കേട്ടോ. പ്ലാന്റൊന്നും വലിയ മോശമൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ചൊക്കെ പൂക്കളും ഉണ്ട് കേട്ടോ. ഇനി നിറയെ പൂത്തിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മഴയത്ത് നിൽക്കുന്ന ഈ മരത്തിൽ നിൽക്കുന്ന ഈ ഒരു പ്ലാന്റാണിത് കേട്ടോ. ഇത് നോക്കുകയാണെങ്കിൽ നിറയെ മുട്ട്, മഴയും കൊള്ളും വെയിലും കൊള്ളും, യാതൊരു കുഴപ്പമില്ല, എന്നും പൂവുമാണ് കേട്ടോ. ഈ ഒരു മഞ്ഞ പൂവ്, മഞ്ഞയല്ല പച്ചയല്ല, അങ്ങനത്തെ ഒരു എന്താണ് പൂവാണത്, ഡെൻഡ്രോബിയം. ഇതിന്മേൽ എന്നും പൂവും മുട്ടുവാണ് കേട്ടോ. അപ്പോൾ ഇതധികം എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കാണലുണ്ടല്ലോ.
എപ്പോഴും മുട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു പ്ലാന്റ് എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. എല്ലാവരുടെ അടുത്തും ഇതേപോലെ മുട്ടും പൂവും ഉണ്ടാവും എന്ന് എനിക്കറിയാം. കാരണം ഇതിമെന്നും മുട്ടും പൂവുമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. Okay, thank you for watching.